എൽഡിഎഫ് സോഷ്യലിസ്റ്റ് പാർട്ടികളെ അവഗണിക്കുകയാണെന്ന് രാഷ്ട്രീയ ജനതാദൾ. മന്ത്രിസ്ഥാനവും രാജ്യസഭാ സീറ്റും വേണമെന്ന ആവശ്യവുമായി ആർജെഡി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം ഇടതുമുന്നണി പരിശോധിക്കണം. ബിജെപിയുടെ വോട്ട് വളർച്ചയ്ക്ക് കാരണം മതേതര ഇടതുപക്ഷ വോട്ടുകളിലെ ചോർച്ചയാണ്. ഇതിൽ എൽഡിഎഫിന് ഭരണവീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നതും പരിശോധിക്കേണ്ടതാണ്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തണം. വർഗീയതയ്ക്കെതിരായ ബദലാണ് എൽഡിഎഫ്. അതിനാൽ സംസ്ഥാനത്ത് ഇടതുപക്ഷം ക്ഷയിക്കാൻ പാടില്ലെന്ന് ആർജെഡി സംസ്ഥാന സെക്രട്ടറി ജനറൽ വർഗീസ് ജോർജ് തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Kerala ത്തിൽ വളർന്നു വരുന്ന ഈ വർഗീയതയെ എല്ലാവരും വളരെ ഗൗരവത്തോടെ സ്വീകരിക്കണം. ഇപ്പോൾ അവർക്ക് ശരാശരി 17% വോട്ടുണ്ട്. ക്രമികമായി ബിജെപിയുടെ വോട്ട് വളർച്ച, ആ വോട്ട് നഷ്ടപ്പെട്ടത് മതേതര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ നിന്നാണ്. എന്തുകൊണ്ട് ഈ വോട്ട് ചോർച്ച ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് കേവലം നഖക്ഷതം കൊണ്ട് മാത്രമല്ല, വളരെ ഗൗരവമായി എൽഡിഎഫ് യോഗം ചർച്ച ചെയ്യണം.
ഏറെക്കാലമായി എൽഡിഎഫിനൊപ്പമുള്ള ആർജെഡിക്ക് രാജ്യസഭ, ലോക്സഭാ സീറ്റുകളോ മന്ത്രിസഭയിൽ സ്ഥാനമോ നൽകിയിട്ടില്ല. ഇനി അവഗണന സഹിക്കില്ല. ഒഴിവുവന്ന രാജ്യസഭാ സീറ്റും മന്ത്രിസ്ഥാനവും പാർട്ടിക്ക് നൽകണം. നിലവിൽ ആലത്തൂരിൽ വിജയിച്ച മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെക്കുന്ന ഒഴിവിലേക്ക് ആർജെഡി പ്രതിനിധി കെ പി മോഹനനെ മന്ത്രിയാക്കണം. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് സീറ്റ് വിഭജനം നടത്തണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച ചേർന്ന പാർട്ടി സംസ്ഥാന നേതൃയോഗം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു. തിങ്കളാഴ്ച ചേരുന്ന എൽഡിഎഫ് യോഗത്തിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കും.
രാഷ്ട്രീയ ജനതാദളിന് അതിൻ്റെ നിയമസഭാംഗമായ കെ പി മോഹനന് മന്ത്രിസ്ഥാനം കൊടുക്കണം. മന്ത്രിസഭയിൽ ഒഴിവ് വന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഞങ്ങളെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കി നിർത്തി എന്നതിനെ സംബന്ധിച്ച് ഇതുവരെ യുക്തമായിട്ടുള്ള ഒരു വിശദീകരണം പോലും തന്നിട്ടില്ല. അതുകൊണ്ട് മന്ത്രിസഭയിലും പ്രാതിനിധ്യം വേണം, രാജ്യസഭയിൽ സീറ്റുകൾ തരിക.
ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ മുന്നണി വിടുമോ എന്ന ചോദ്യത്തിന് നിലവിൽ സാധ്യതയില്ലെന്നായിരുന്നു മറുപടി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിമാരായ യുജിൻ മൊറേലി, വി കുഞ്ഞാലി, ബാലകൃഷ്ണൻ കാസർഗോഡ് എന്നിവരും പങ്കെടുത്തു. TCV Thrissur.